Hi, good morning. Good മോർണിംഗിൽ തന്നെയാണ് കേട്ടോ വന്നത്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് കുളിച്ച് പല്ല് തേച്ച് കുളിച്ച് സുന്ദരി സുന്ദരന്മാരായി എല്ലാവരും വർക്കിന് പോയി എന്നുള്ള ശുഭ പ്രതീക്ഷയോടെ കോളേജിൽ പോയി, അങ്ങനെ സ്കൂളിൽ പോയി, എല്ലാവരും പോയി. അപ്പോൾ എല്ലാവരും നല്ല കുട്ടികളായി നല്ല സന്തോഷത്തോടെ എല്ലാവരും അവരവരുടെ പ്രവൃത്തികൾ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് ഇന്നലെ ഒരു ഗിഫ്റ്റായിട്ട് ഉണ്ണേട്ടൻ വന്നിട്ടതാ, അത് ഞങ്ങൾക്ക് കാട്ടാൻ വേണ്ടി വന്ന നല്ലൊരു ഇയർഫോൺ കൊണ്ട് തന്നിട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇനി നമുക്കെപ്പോഴും ചുവട്ടിലൊക്കെ ആ അതുണ്ടല്ലോ വെള്ള 100 ഉറുപ്പ്യൻ്റെ, 100 150 ഉറുപ്പ്യൻ്റെ വാങ്ങുക. ഒരാഴ്ച നിൽക്കുള്ളൂ. കിടക്കുമ്പോൾ ഇട്ടിട്ട് ഇങ്ങനെ അവിടെ വെച്ച് കിടന്നു പോകും, അപ്പോൾ ഇടക്കായി പോകും. അപ്പോൾ ഇന്നലെ വരുമ്പോൾ ഇത് കൊണ്ടിട്ടാണ് വന്നത്. ഇത് ഉണ്ണേട്ടന് ഒരു ഫ്രണ്ട് കൊടുത്തതാണല്ലോ. അവരൊരു 30,000 ഉറുപ്പിൻ്റെ ഫോണ് വാങ്ങിയപ്പോൾ അതിലുള്ളതാണ്, അത് ഉണ്ണിയേട്ടന് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിയേട്ടൻ വേഗം മേടിച്ചിട്ട് പോന്നു, ഇല്ലേ വേണ്ട അറിയും. എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ ഫോൺ വെക്കുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എന്നോട് പറയും, ആ ചവിട്ടിലേക്കിനെ കുന്തെടുത്ത് വെക്കടേന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നതാണ് അത് വടക്കായി ഉണ്ണിയേട്ടാ, അത് ഓർത്തിട്ടായിരിക്കും ഇത് കൊണ്ടുവന്ന്. അല്ലെങ്കിൽ ആരെ ഗിഫ്റ്റും വാങ്ങൂല, വാങ്ങും സ്പ്രേ ഒക്കെ കൊടുത്താൽ വാങ്ങും. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ. എപ്പോഴാ ഞാൻ എന്തെങ്കിലും ഒന്ന് പറയില്ലേ, നമ്മളെ വിശേഷം ഇത്തിരിയെങ്കിലും കുഞ്ഞതെങ്കിലും പറയണ്ടേ. നമ്മൾ ഇന്ന് കണ്ണട എടുക്കൂല കേട്ടോ, കാരണം ഒന്നുണ്ട്, അത് ഞാൻ കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ കഥയിലേക്ക് പോയാലോ, നമുക്ക് കഥയിലേക്ക് പോവാം. പെട്ടെന്ന് തന്നെ നമ്മളെ കഥയിലേക്ക് പോവാം. അപ്പം മഞ്ജു അവരൊക്കെ അമ്പലത്തിൽ പോയി വീട്ടിലെത്തിയല്ലേ. വീട്ടിൽ വന്ന് ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ, അവളെ ഡ്രസ്സൊന്നും മാറിയില്ല, പാലക്കാച്ച പോട്ടെ ഒക്കെ. അങ്ങനെ ചെറിയമ്മ വേഗം ചായയൊക്കെ എടുത്തേക്കും മക്കൾക്ക്, വേഗം കഴിച്ചോളിന്ന് പറയും. അപ്പോൾ വളരെ ചെറിയമ്മ വാ, ചെറിയച്ഛൻ കഴിച്ച, ചെറിയച്ഛന് ഞായറാഴ്ച കൊണ്ട് ലീവാണല്ലോ. അയ്യോ എന്തൊരു ആവി. അപ്പോൾ ചെറിയച്ഛൻ കഴിച്ചപ്പോൾ മോളെ ചെറിയമ്മ കഴിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് ചായയും ദോശയൊക്കെ കൊണ്ടുപോയി കൊടുത്ത് ഇവളൊരു ദോശേൻ്റെ പിച്ചെടുത്ത് ഇങ്ങനെ വയലിടുമ്പോൾ അല്ല ചെറിയമ്മയ്ക്ക് മക്കളെ ഹരീനെ കണ്ടു, ആ ഹരീനെ കണ്ടു ചെറിയമ്മേറി. അപ്പോൾ ജിഷ പറഞ്ഞു ഹരിയേട്ടനൊക്കെ അമ്പലത്തിലുണ്ടേനി, ഗണപതിയമ്മൊക്കെ കഴിക്കാല്ലേനി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ മഞ്ജു ഒരു കഷ്ണം എടുത്ത് ഇങ്ങനെ വയലിടലോ ഹരിയൊക്കെ ഇട്ട് കയറി വരലോ. അപ്പോൾ ഹരി ചെറിയമ്മ വിളിക്കും, അപ്പടി ഇവള് വയലിട്ട് തുപ്പണോ ഇറക്കണോ എന്താ ഈ കാര്യം പറയാൻ വരില്ലേ വേ. അപ്പൊ ഓക്ക് വല്ലാത്തൊരവസ്ഥ കേട്ടോ. ചെറിയമ്മനോട് പറഞ്ഞാൽ എന്താ ഇപ്പൊ ഡാഡീനോടൊക്കെ പറഞ്ഞൊക്കെ സമ്മതം വാങ്ങിക്കണം, പക്ഷെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നൊക്കെ ചെറിയമ്മ പറയുമ്പോഴുള്ളൊരു ഇതാണ് അവക്ക്. അപ്പോൾ അവളത് ഇറക്കാണ്ട് നിൽക്കുമ്പോൾ ഹരി അങ്ങോട്ട് ഹാളിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. അപ്പോൾ അവിടെ ഉള്ളൊരു കസേര നീക്കിയിട്ടിട്ട് അവനിരിക്കും. പിള്ളേർ രണ്ടാളും ഇരുന്ന് കഴിക്കാൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഹരി അറിയാം, മഞ്ജു കഴിക്ക്, വായത്ത് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവള് കഴിക്കാണ്ട് എന്ത് ചെയ്യും, ഓളെ പ്ലേറ്റും ദോശയും അവൻ്റെ നേരെ നീട്ടും. അപ്പം പറയും, പാല് കാച്ചണ്ടേ, പാല് കാച്ചിട്ടല്ലേ ഭക്ഷണം കഴിക്കുക. പിന്നെ റിഹനാദിയൊക്കെ വീട്ടിലെ പാല് കാച്ചാണ്ടാണ് പിന്നെ ഭക്ഷണം കഴിച്ചിട്ടാണ് പാല് കാച്ചുക. അപ്പോഴവള് വയന്ന് വേഗം ആരും കാണാണ്ട് എടുത്ത് മാറ്റും. പക്ഷേങ്കിൽ ഹരി അത് കാണും കേട്ടോ. അപ്പോൾ ചെറിയമ്മ വരും, ചായ ആയിട്ട് വരും. ഇന്ന് മോനെ ഈയും കഴിച്ചറിയാം. പറയാം, ചെറിയമ്മ പാല് കാച്ചിട്ട് ചായയൊക്കെ കുടി, അല്ലാണ്ട് നമ്മൾ ചായ ഒന്നും കുടിക്കില്ല. ഓ അത് ശരിയാണല്ലോ എന്ന് പറയും ചെറിയമ്മ. ചെറിയമ്മ ഇവിടെ ഇരിക്കും, നമുക്ക് പോവാറ്. അപ്പോൾ പറയും, ചെറിയമ്മ ഇവിടെ ഇരിക്കും, എനിക്കൊരു കാര്യം പറയാനുണ്ട് പറയും. അപ്പം അതെന്താ മോനെ എന്നറിയാം, ഇരിക്കി ഇരുന്നിട്ട് കേൾക്കാനുള്ള കാര്യം. അപ്പം അവിടെ ഇരിക്കുകയായോ, മീനാക്ഷിയമ്മ അവിടെ ഇരിക്കും. അപ്പം പറയും, ഞാനൊരു കാര്യം പറയാൻ പോവാണ്, എൻ്റെ ഏറ്റവും വലിയൊരു മോഹമാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ അത് പിന്നെ അമ്മച്ചി എപ്പോഴും എൻ്റെ അടുത്ത് പറയണതാണ്, ഇപ്പോഴാണ് എനിക്ക് ആ ആഗ്രഹം ഇങ്ങനെ മനസ്സിലേക്ക് വന്നത്. ആ എന്താ പറയേ, ഞാനൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പം ചെറിയ പറയും, ആഹാ അത് നല്ല കാര്യമാണല്ലോ, അത് പറയുമ്പോൾ ഒന്നും ഈ എനിക്കിപ്പോൾ കല്യാണോ എനിക്കൊന്നും ആയില്ല എന്നൊക്കെ പറയണ ആളാണല്ലോ. ആ അപ്പം എനിക്ക് പിന്നെ കഴിക്കണമെന്ന് തോന്നണെന്നറിയാം. അപ്പോൾ പറയാം, ആണോ, അത് നന്നായി. അപ്പോൾ പറയും, പക്ഷെ അവൻ പറയും, പക്ഷെങ്കിലും ഒരു കാര്യമുണ്ട്. എന്താ? അമ്മച്ചീൻ്റെ സമ്മതം കൂടി വേണം. അപ്പോൾ പറയാം, അതെന്താ അപ്പോൾ എവിടുത്തെ കാര്യമാണ്, എവിടുന്നോ കെട്ടാണെന്ന് വെച്ചിട്ട് അവൻ ചോദിക്കുക, പിന്നെ അയമ്മ ചോദിക്കണത്. അപ്പം പറയും, അതൊരു കൊച്ചിക്കാരിയാണ്. അപ്പം പറയും, പോ മോനെ കളിയൊന്നും പറയില്ല, എന്ന് വെച്ചാൽ ഇവളെപ്പോഴും കൊച്ചിക്കാരി എന്ന് പറഞ്ഞ് കളിയാക്കുമല്ലോ. അവരെല്ലാം സത്യമായിട്ടും ഇതാ നിൽക്കണ അമ്മച്ചീൻ്റെ നേരെ മുന്നിൽ നിൽക്കണ ഈ കൊച്ചിക്കാരിനെ കല്യാണം. അയ്യോ അമ്മൻ്റെ മുഖമൊക്കെ എന്തോ പോലെ ആയിപ്പോയിട്ടോ, വല്ലാത്തൊരു വെപ്രാളായിപ്പോയി അമ്മയ്ക്ക് കേട്ടപ്പോൾ. അയ്യോ എൻ്റെ മോനെ ഈ കളിയിൽ പോലും ഇങ്ങനെ പറയില്ലേ, അവൻ്റെ ഓളെ ഡാഡി കേട്ടപ്പം തന്നെ കൂട്ടിയിട്ട് പോകും, പിന്നെ എൻ്റെ മോളെ എൻ്റെ അടുത്ത് നിർത്തിയില്ലാണ്. അയ്യോ അത്ര സ്പീഡിൽ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് ഒപ്പിക്കും. അപ്പോൾ പറയും, ആഹാ അമ്മൻ്റെ മോളോട് ചോദിച്ചു നോക്കി, ഡാഡീൻ്റെയും മോളതൊക്കെ സമ്മതം മേടിച്ചിട്ട് ഞാനിപ്പം ചെറിയമ്മൻ്റെ അടുത്ത് ചോദിക്കണേ. ഏ ആണോ, കളി പറയില്ല മോനെ, കാര്യം പറയാ സത്യം. അപ്പോൾ പിന്നെ ചെറിയമ്മക്ക് തീരെ വിശ്വാസമില്ല. അപ്പോൾ ആ മോളോട് ചോദിച്ചു നോക്കിയാലോ, മോളെ തന്നെ ചോദിക്കും. അപ്പോൾ അവള് ഇങ്ങനെ തലങ്ങനെ കുലുക്കും. അപ്പോൾ പിന്നെ ഹരി പറയും, മഞ്ജു ആ തിരുവായി കൊണ്ടൊന്ന് പറഞ്ഞു കൊടുക്ക് ചെറിയമ്മയ്ക്ക്. അപ്പോൾ മെല്ലെ പതിഞ്ഞ സ്വരത്തിൽ പറയും, ആ ചെറിയമ്മ ഹരിക്ക് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞത് ഞാൻ ഡാഡീൻ്റെ അടുത്ത് പറഞ്ഞു, ഡാഡി സമ്മതിച്ചു എന്ന് പറയുമ്പോൾ ചെറിയമ്മയ്ക്ക് ഇതെപ്പോ പറഞ്ഞേ, ഓൻ്റെ മുഖത്തൊക്കെ കേട്ട് എന്നോട് പറയാണ്ട് ഈ ഇതെപ്പോ പറഞ്ഞ അവളടുത്ത്? ഞാൻ അമ്മച്ചീൻ്റെ അടുത്ത് പറയണമെന്നുണ്ടെനി, പക്ഷെ അമ്മച്ചി ഇപ്പോൾ കണ്ടില്ലേ പറഞ്ഞത് നടക്കൂലെന്ന് അതേമാതിരി അപ്പം എന്നെ പറഞ്ഞ് തളർത്തു. അപ്പയ്ക്ക് അത് പറയാനുള്ള മനസ്സേ പോവും. അപ്പം ഞാൻ നേരിട്ട് ആളോട് തന്നെ ഓളോട് തന്നെ അങ്ങോട്ട് പറഞ്ഞതാണെന്ന് പറയും. എന്നിട്ടോളെന്ത് ഡാഡീൻ്റെ സമ്മതം ചോദിക്കട്ടെ അറിയാം. മോള് തലറ്റി വീണ്, അന്ന് ബോധം കെട്ട് വീണില്ല. അതാ എൻ്റെ കുട്ടീനെ അന്ന് ബോധം കെടുത്തി ഇത് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഓൻ പറയും, അമ്മച്ചീന്റെ കുട്ടീനെ ഞാൻ അന്ന് ഇത് പറഞ്ഞിട്ടാണ് ബോധം കെടുത്തിയത്. ഇന്നിപ്പം അമ്മച്ചീന്റെ മോള് എന്നെ കണ്ടില്ലെങ്കിൽ ബോധം കെടുന്നത്. അപ്പോൾ അവര് എല്ലാവരും ചിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയമ്മ പറയും, എന്റെ കുഞ്ഞുങ്ങളെ അങ്ങനെയല്ല. അപ്പോൾ അമ്മച്ചി പറയും, ഓ എന്റെ മോനെ, ഇത് കേട്ടത് ഇത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയായിട്ട് എനിക്ക് സ്വപ്നമോ അല്ല, അത് സത്യം തന്നെയാണെന്ന് ഞാൻ പറയും. പറയും, എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട് കുഞ്ഞ്, എന്റെ മോളെ ഏത് കൈകളിലാണോ ഏൽപ്പിക്കേണ്ടത് അങ്ങനെ ഒരു നല്ല സുരക്ഷിതമായ കൈകളിലാണ് ഏൽപ്പിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമാണ്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു മോനാണ് ഈ എന്ന് പറയും. അപ്പോൾ അവൾക്ക് നല്ല സന്തോഷമായിട്ട് ഓളെന്ത് ചെയ്യും, വേഗം ഓടി വന്ന് ചെറിയമ്മനെ കെട്ടി പിടിക്കുക. അപ്പോൾ ചെറിയമ്മ അല്ല ചെറിയമ്മ കരയും. അത് പറഞ്ഞിട്ട് ചെറിയമ്മന്റെ കണ്ണ് ഇങ്ങനെ നിറയും സന്തോഷം കണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഓള് ഓടി വന്ന് ചെറിയമ്മനെ കെട്ടി പിടിക്കും. അപ്പോൾ ചെറിയമ്മയ്ക്കും സന്തോഷമാവും, എന്റെ മോൾക്കൊക്കെ സന്തോഷമാണല്ലോ എന്നുള്ളൊരു ഹാപ്പിനെസ്. പറയും, നമുക്ക് എല്ലാവർക്കും പിന്നെ പാല് കാച്ചി വന്നിട്ട് ചായ കുടിക്കാറ്. ഹരി പറയും, അവിടെ ചായയൊക്കെ ഉണ്ട് അമ്മച്ചി എന്നറിയും. എന്നാലും ഇവിടെയൊക്കെ വെച്ചതല്ലേ എന്നറിയും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചായ അല്ല പാല് കാച്ചാൻ പോകും. ചായ കാച്ചി വന്നിട്ടെന്നാണോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇവരവിടെ ചെന്നപ്പോൾ പിന്നെ മീനാക്ഷിയമ്മ വേഗം ഒരു ചെമ്പൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. ചെമ്പിൽ പിന്നെ പാലെടുത്ത്, പാലൊക്കെ നേരത്തെ മീനാക്ഷിയമ്മ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കാച്ചാളെ. അപ്പോൾ പാലെടുത്ത് പിന്നെ പാർന്ന് പിന്നെ മോനെ ഏതടുപ്പിലാണ് കാച്ചിനെ? ഗസ്റ്റ് ഹൗസിൽ കാച്ചാ അമ്മച്ചീന്നറിയാം. അപ്പോൾ അയമ്മ പാലൊക്കെ പാർന്നു പറഞ്ഞ് ഗ്യാസ് ഹരിനോട് പറയും, ഹരി നിൽക്കണ്ടാവും, ജെസ്സിയൊക്കെ നിൽക്കണ്ടാവും, പിന്നെ പിള്ളേരൊക്കെ പുറത്തൊക്കെയാണ് ഉള്ളത്. അപ്പം പിന്നെ ആരും അങ്ങനെ ഗസ്റ്റായിട്ട് ആരും അങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ചെറിയമ്മ പറയാം, എന്നാ മോനെ അങ്ങോട്ട് കത്തിച്ചിട്, അടുപ്പ് കത്തിച്ചിട്ട് ഈ പാല് വെക്കുക. അപ്പം പറയും, ചെറിയമ്മേ എന്റെ അടക്കള പെണ്ണ് തന്നെ വേണം പിന്നെ പാല് കച്ചാൻ, എന്നാലേ ഈ അടക്കള നല്ല ഐശ്വര്യപ്രദമാവുള്ളൂ എന്ന് പറയും. അപ്പോൾ ചെറിയമ്മ ചിരിച്ചിട്ട് പറയും, ഓ അതിനെന്താ അമ്പളെ ചാരത്തന്നെ ഉണ്ടല്ലോ അല്ലേ അമ്പളെ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് മോളെ കയ്യിൽ ഗ്യാസ് ലൈറ്റർ കൊടുത്തിട്ട് മോളെ കത്തിച്ച് കാച്ചെന്ന് പറയും. അപ്പോൾ അവള് സന്തോഷത്തോടെ കത്തിച്ച് പാല് കാച്ചി തളച്ച് തൂവി കുറുകി, പാല് കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അവളത് കഴിഞ്ഞതിന് ശേഷം അവരെന്നെ ഒരു പാത്രത്തിൽ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, പഞ്ചസാര എങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതെടുത്ത് ലേശം പഞ്ചസാര ഇട്ട് ഇളക്കി. പിന്നെ അപ്പോഴേക്ക് ലൈനിലെ വീട്ടിൽ മൂന്നാല് പെണ്ണുങ്ങളൊക്കെ വന്നപ്പോൾ മീനാക്ഷിയമ്മ പോയി അവരുടെ അടുത്ത് സംസാരിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞ് അവരെ കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ അവളറിയാം, ഹരിനോട് പറയാം, ഹരി പിന്നെ കുറച്ച് ക്ലാസ് എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഇച്ചിരി അച്ചാരോ കറണ്ട് വെച്ച കാച്ചപ്പാൽ കൊടുക്കാനറിയാം. അപ്പം പറയും, ഓ അതിനെന്താ ആ ചക്കം കെട്ടിലില്ലേ ഇനിയോ? അപ്പോൾ ഓളോട് പറയും, ആ അതിലില്ല. അപ്പം ഓൻ പറയും, ഇന്നലെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണ്ടേ മഞ്ജു പോവാൻ, ഇവിടെ ആരാ ഉള്ളത്, നിങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളത്, ഇപ്പം എന്തുണ്ട്? അപ്പം ഓള് പറയും, ഇന്നലെ ഞാൻ എടുത്തൊക്കെ വെക്കണം എന്ന് വിചാരിച്ച അരി, അപ്പോഴേക്കില്ല അരി പ്രസന്റ് തരാറ് എന്നെ മേലെ കൂട്ടിക്കൊണ്ടായത്, അപ്പോഴേക്ക് പിന്നെ എൻ്റെ അതൊക്കെ മാറിപ്പോയി, അങ്ങനെയല്ലേ ഞാൻ ഓടിപ്പോയത്. അപ്പം പറയും, ആ ശരിയാണല്ലേ, എന്നാൽ ശരി, ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഈ പാത്രം, ആ ചാക്കങ്കട്ടിലെ പാത്രമൊക്കെ എടുത്ത് ഒതുക്കി ഈ അടക്കള നീറ്റാക്കി വെച്ചിട്ട് പോകാൻ നേരത്ത് ഞാൻ സമ്മാനം തരേണ്ടി അറിയാം. അപ്പോൾ പറയാം, ആ ഒന്ന് പോവാ അരി ഇടുന്നു, ഇന്നലത്തെ സമ്മാനം പോകാൻ നേരത്തെ തരണ്ട്, നേരത്തെ തന്നിട്ടുണ്ടെങ്കിൽ ഓൾ ഓടിപ്പോയിക്കാണല്ലോ, അതാണോ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഓളറി ഓൻ്റെ പുറം വന്നിട്ട് പറയും, പോയി കാശ് എടുത്തിട്ട് വന്നു. അങ്ങനെ അവൻ പോയിട്ട് നമ്മളെ സദ്യക്കൊക്കെ വിളമ്പുന്ന ക്ലാസ് അവിടെ അട്ടിക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞി കുഞ്ഞി ക്ലാസ് കുറച്ച് അട്ടിക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് പറയും, തൽക്കാലം നമുക്ക് ഇതിലങ്ങോട്ട് കൊടുക്കാന്ന് പറയും. അങ്ങനെ ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ ഓരോന്നോരോന്നായിട്ട് വെക്കുമ്പോൾ ഓനും വെച്ച് കൊടുക്കും. അങ്ങനെ ഓള് ആദ്യം തന്നെ ഒരു ക്ലാസ്സിൽ ഒരു കരണ്ടി ഒഴിച്ചിട്ട് മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ എല്ലാ ക്ലാസ്സിലും ഓരോ കരണ്ടി ഒഴിച്ച് പറയും, ആ ക്ലാസ് ഇങ്ങനെ നിറച്ചാക്കി വെച്ചിട്ട്, നിറച്ചല്ല എല്ലാവർക്കും ആക്കിയിട്ട് പിന്നെ പറയും അരി കൊണ്ടു കൊടുക്കുക. അപ്പം പറയും, ഞാനാണോ കൊണ്ടുകൊടുക്കുക, വീട്ടിലെ ഗൃഹനാഥില്ലേ കൊണ്ടുകൊടുക്കുക, ഇതൊരു നല്ല ഐഡിയ ആക്കിയിട്ട് അവര്. അപ്പടി ഉള്ളവർ ഞാൻ പിന്നാരാ? അപ്പം പിള്ളേർ ശരി എന്ന് പറഞ്ഞു. അവൾ എന്ത് ചെയ്യുന്നറിയാം, സാരി ഒന്ന് പിടിച്ച് ഇങ്ങനെ കുത്തും, എന്നിട്ട് ഈ സാരി തലെടുത്ത് ഇങ്ങനെ കുത്തും, എന്നിട്ട് അങ്ങോട്ട് പ്ലേറ്റ് പിടിക്കും. പ്ലേറ്റ് പിടിച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. എല്ലാവർക്കും കൊണ്ടു കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കണക്കായിട്ടായിരുന്നു. അങ്ങനെ അവൻ പറയും, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ പറയും, വാ വന്നോളൂ എന്ന് പറയും. അങ്ങനെ അടുക്കളയ്ക്ക് വരും. അടുക്കളയ്ക്ക് വന്നാൽ ആദ്യം എടുത്തുവെച്ച പാലില്ലേ അതെടുത്ത് അവന് കൊടുക്കും. അപ്പം പറയും, ആദ്യം ഗൃഹനാഥില്ലേ കുടിക്കുക, എന്നിട്ടല്ലേ ഞാൻ കുടിക്കുക. അപ്പോൾ പറയും, അതൊക്കെ നമുക്ക് പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു അവസരം വരും, അപ്പം കുടിക്കാം, അപ്പം കുടിക്കണ്ട കേട്ടാ, ഇപ്പം മോ ഇത് കുടിച്ചോന്ന് പറഞ്ഞിട്ട് ഓളെന്ത് ചെയ്യും, ബാക്കിയുള്ള പാലൊരു ഗ്ലാസ്സിലേക്കാക്കി നിറച്ച് പാർന്നിട്ട് ഓള് അപ്പോൾ ഓള എടുത്ത് ഇങ്ങനെ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ഗ്ലാസ് ഇങ്ങനെ വലിച്ചു കണ്ടു ഒരു കുടി കുടിച്ചിട്ട് പറയും, ഇനി കുടിച്ചോ. അപ്പോൾ ഓളിങ്ങനെ ഓനെ തന്നെ നോക്കുക, പറയും, അവൻ പറയും സാരി ചിന്തണ്ട വെച്ചിട്ട് അത്രയ്ക്ക് നിറച്ചിട്ടുണ്ട് അതെന്ന് പറയും. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഓളിങ്ങനെ മൂന്നാല് കവളിങ്ങനെ കുടിക്കുമ്പോൾ ഓൻ ചെയ്യും, ഓൻ്റെ ഒരൊറ്റ വായിക്ക് പറഞ്ഞിട്ട് അതങ്ങോട്ട് കുടിക്കുക. കുടിച്ച് കഴിഞ്ഞിട്ട് അവൻ പറയും, തൊണ്ട നനയല്ലേനി എൻ്റെ പാലെന്നറിയാം. അപ്പം പറയും, അപ്പോൾ ഓൾക്ക് ചിരി വരും. അപ്പോൾ ഓളെനിക്ക് ഓളെ പാലങ്ങോട്ട് നീട്ടും, ഓള് കുടിച്ചും കൊണ്ടിരുന്ന പാലങ്ങോട്ട് നീട്ടും. അപ്പോൾ ഓൻ അതും മേടിച്ച് കുടിക്കും. അപ്പോൾ ഓളിക്കും, അപ്പോൾ ഹരി വിചാരിച്ച പോലെയൊക്കെ നടന്നോ? അപ്പം പറയും, എനിക്ക് മനസ്സിലായില്ലേ? പിന്നെ ഇല്ല, ഞാൻ പൊട്ടിയായിട്ട് ഇരിക്കുകയാണ്, എനിക്ക് മനസ്സിലാവേണ്ടേതറിയോളെ. അങ്ങനെ അപ്പടി പിന്നെ ജമാൽ വന്നിട്ട് പറയും, അരിട്ടാ പിന്നെ പിന്നെ നമ്മളെ ഷോപ്പിലെ സ്റ്റാഫുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, ആ താ താ ഞാൻ വരുന്നതെന്ന് പറയും. അപ്പടി ജമാലേക്ക് അല്ല മനോജ് വരും. മനോജ് പറയും, എന്താ മഞ്ചേച്ചി ആ മനുഷ്യനെ ഒന്ന് അങ്ങോട്ട് വിട്ടുകൊടുത്തൂടെ? അപ്പോൾ പറയും, അയ്യോ ഞാൻ പിടിച്ചൊന്നല്ല, ഞാൻ ഇവിടുന്ന് കുടിക്കുമ്പോൾ അവനും ഇവിടുന്ന് കുടിച്ചതാണ്, അത്രയേ ഉള്ളൂ എന്നറിയാം. അപ്പോൾ പറയും, ഒന്ന് പോയാ ഹരി, ഇന്നെ പറയിപ്പിക്കണ്ട, വേ പോന്നറിയാം. അങ്ങനെ ഓൻ അങ്ങോട്ടേക്ക് പോവേ, ഗ്ലാസ്സോളെ കൈ കൊടുത്തിട്ട് ഓൻ അങ്ങോട്ട് പോകും. അങ്ങനെ പോയി പിന്നെ എല്ലാവരും വന്നപ്പോൾ പിന്നെ അവിടെ പുറത്ത് എല്ലാവർക്കും ഹോർലിക്സ് ഒക്കെ കലക്കി വെപ്പാർ തന്നെ ഹോർലിക്സും ബിസ്ക്കറ്റും ക്രീം ബിസ്ക്കറ്റും അങ്ങനെ കണ്ടതൊക്കെ ഉണ്ട്. എല്ലാവർക്കും കൊടുത്ത് അവരതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ മഞ്ജു ഹോളിൽ ഇങ്ങനെ അടുക്കളന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഹോളിൽ വന്ന് ഇങ്ങനെ ചാരി നിൽക്കേക്കും. ഇങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും ഓളിങ്ങനെ അങ്ങോട്ടേക്ക് ഈ സിറ്റ് ഔട്ടിലേക്ക് നോക്കി ഇങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും ഓളിങ്ങനെ ചാരി നിന്നുകൊണ്ട് ചുമരും ചാരി നിന്നുകൊണ്ട് അങ്ങോട്ട് നോക്കിക്കഴിക്കും. അപ്പോൾ ജിഷിക്ക് കുലായിലേക്ക്. അപ്പോൾ ഇവരെ ഓഫീസിൽ നിന്ന് വന്ന സ്റ്റാഫുകളെല്ലാവരും ചെക്കന്മാരെല്ലാവരും, പിന്നെ അന്നൊക്കെ ആൺകുട്ടികളുണ്ടാവുക, പെൺകുട്ടികൾ കുറവാ ഷോപ്പിലൊക്കെ നിൽക്കല്. ഇപ്പോഴല്ലേ ഫുൾ പെൺകുട്ടികൾ. അങ്ങനെ ഹരീൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഓനൊരു കുരുത്തക്കേടാണ്, അങ്ങനെ ഒരു ചങ്ങായ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരും. അപ്പോൾ എല്ലാവരും വന്ന് കണ്ട് വീടൊക്കെ കണ്ട് അങ്ങനെ പോകും. ഇവൻ വന്ന പാടന്നെ മഞ്ജുവിനെ ഒന്ന് ഹരീൻ്റെ കൂടെ ഉണ്ടാവുക, മഞ്ജുവിനെ ഒന്ന് നോക്കൂ. നോക്കിയിട്ടൊന്ന് ശരിക്കും ഇങ്ങനെ അടിമുടി ഒന്ന് നോക്കൂ. ഓളങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുവാണ്. അപ്പടി ഹരി ഹരി ഒന്ന് നല്ല ഹരി ഇവനെന്താ നോക്കണ ചോനൊന്ന് മഞ്ജുവിനെ അടിപൊളി നോക്കും. നോക്കുമ്പോ എന്താ മൂപ്പത്തി എടുത്ത് സാരി ഒന്ന് ഇച്ചിരി കുത്തിയുണ്ട്. അപ്പോൾ ഓളക്കാല് കുറച്ച് ഭാഗം ഉച്ചെന്ന് പറഞ്ഞ പാദം കുറച്ച് അങ്ങനെ കാണുന്നുള്ളൂ. പിന്നെ ഈ സൈഡിൽ ചെരിഞ്ഞിരിക്കണ കാരണം ഇങ്ങനെ ഈ തലപ്പ് ഇങ്ങനെ പിടിച്ച് കുത്തിയായിരുന്നു ഇവിടെ നിന്ന് ഇത്തിരി ആ ഒട്ടിയ വയറും കണ്ടു. അപ്പടി ഹരി ഓൻ്റെ തോളിൽ കൈയിട്ട് വേഗം ഓനെ സിറ്റൗട്ടിലേക്ക് കൂട്ടിക്കൊണ്ടേക്കളാം. കൂട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ ഓൻ അവിടെ ഒന്നും നിന്നിട്ട് നിപ്പിട്ടില്ല. ഇവരെ വേഗം അപ്പോഴേക്കാണ് ചായ ഇത് ഹോർലിക്സ് ഒക്കെ കൊടുക്കൽ ഇതൊക്കെ ആയത് അവിടെ ഇരുത്തി. അങ്ങനെ വേഗം ഇവിടെ വരും. ഇവിടെ വന്നിട്ട് അപ്പോൾ ഇവള് നിന്നോടത്തൊന്നും ഇവളില്ല. അങ്ങനെ വന്ന് നോക്കൂ, ഹോളിലും ഇല്ല. അപ്പോൾ ഓരോ റൂമിലുണ്ടാവും ജിഷിയും പിന്നെ ജിഷി ഓളും അവിടെ ഇരിക്കണേ നിൽക്കണേ. അപ്പോൾ ഇവൻ വന്നിട്ട് പറയും, മഞ്ജുവിനെ ഇങ്ങനെ വിളിക്കും. അപ്പോൾ മഞ്ജു വരും. അപ്പോൾ ഉണ്ടാവും ഓള് ഈ സാരി തലപ്പ് താത്തിട്ടിക്കണ്, മുന്താണി അയച്ചിട്ടിക്കണ്, ഒക്കെ നല്ല വൃത്തിയിലാണ് നിൽക്കണ കേട്ടോ. അപ്പോൾ അവന് ഒരാശ്വാസമായ. അപ്പോൾ അവൻ പറയും, നിങ്ങളൊന്നെങ്കിൽ വീട്ടിൽ പോയിക്കോളി, <laughs> പറയണതാണ്, ഒന്നെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിക്കോളി, ഇല്ലേ ഈ റൂമിൽ വാല് ചാരിയിട്ട് ഇരുന്നവിടെ. വിളിക്കുക, എന്താ ഹരി? ഒന്നുമില്ല, ആ കുറേ പിള്ളേരൊക്കെ വന്നില്ലേ, അവർ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോയിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങളിവിടെ ഈ റൂമിൽ തന്നെ നിന്നോളിന്ന് പറയും. അത് പറഞ്ഞിട്ടില്ല, ഓൻ്റെ മോക്കൊക്കെ ഒരു രക്തവർണ്ണങ്ങൾ എന്തോ ഒരു ഇതായിപ്പോയി.
രക്തമൊക്കെ ചോർന്നു പോയ പോലത്തെ ഒരവസ്ഥയാണ് അവനപ്പം ഉണ്ടായത്. അപ്പോൾ ജിഷയ്ക്ക് എന്താ മഞ്ജുച്ചി ആർക്കറിയാം എന്നറിയും, ഇവള് ആർക്കറിയാം നമുക്ക് ഇവിടെ ഇരിക്കാറുണ്ട്. ഇവൻ എന്ത് ചെയ്യും, വായിലടച്ചിട്ട് അവിടെ കുത്തിരുന്നാളും. ജിഷ പറയും നമുക്ക് അങ്ങോട്ട് പോകുന്നു വേണ്ട, ഹരിയേട്ടൻ പറയുന്ന കാര്യമല്ല, നമുക്ക് ഇവിടെ നിന്നു പറഞ്ഞു വായിലൊക്കെ ഇതവിടെ കുത്തിരുന്നാൾ. അങ്ങനെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. ഇവർ കുറച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ഹരീൻ്റെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹരി അതൊന്ന് ഞാൻ പറഞ്ഞുതരാം, ഞാൻ വായിച്ചാട്ടെ. അവൻ വിചാരിക്കുകയാണ് പിന്നെ ഈ ഇവന് നല്ല സ്വഭാവമാണ്, ഈ സ്നേഹിതന് നല്ല സ്വഭാവം, പറഞ്ഞിട്ട് കാര്യമില്ല. പെൺകുട്ടികളെ കണ്ടാൽ ഇളക്കി മറിച്ച് ഒരു ചിരിയും കളിയും ഒക്കെയാണ്. അതൊന്നും ഹരിക്ക് ഇഷ്ടമല്ല. ഹരിയായിട്ട് എപ്പോഴും പ്രശ്നമാണ്. ഹരി അത് പറയുമ്പോൾ മാത്രം ഹരി പറയും എൻ്റെ ഈ ചീത്ത സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല, ബാക്കിയൊക്കെ നന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ വിചാരിക്കണേ ഇവനെ വിളിക്കണ്ടില്ലേനി, കഷ്ടകാലത്തിന് മഞ്ജു അവിടെ നിന്നും ചെയ്ത് പിന്നെ അവളെ ചന്തമുള്ള ഒട്ടിയ വയറും കണ്ടു, അതൊക്കെ ഒരു ഫീലായിപ്പോയി അവന്. പിന്നെ അപ്പം പിന്നെ അവൻ വിചാരിക്കുക അവൻ്റെ വൃത്തി കെട്ട നോട്ടെൻ്റെ മഞ്ജുവിൻ്റെ നേരെ പോയി, ഓനായിട്ടുള്ള ചങ്ങാത്തേൻ വേണ്ട, അതോടുകൂടി ഞാൻ നിർത്തി ഓനായിട്ടുള്ള ചങ്ങാത്തം എന്നൊക്കെ മനസ്സിൽ പിറുപിറുത്തുകൊണ്ടാണ് പിന്നെ ഓരോടത്തേക്ക് പോണേ. പിന്നെ അവരെങ്ങനെയാ ട്രീറ്റ് ചെയ്ത് അവർക്ക് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അവർ അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയമ്മ അവരെ ചായ കുടിക്കാൻ വിളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പാല് ഇങ്ങനെ കഴിക്കാൻ പോകുമ്പോഴാണ്, രണ്ടാളും കൂടി പാല് കഴിക്കാൻ പോകുമ്പോൾ ചെറിയമ്മ അകത്തേക്ക് അടുക്കളയ്ക്ക് വന്നിട്ട് മക്കളെ ചായ കുടിക്കണ്ട, കുടിക്കണോടത്തുനിന്ന് വന്നല്ലേ കഴിച്ചില്ലല്ലോ. അപ്പോൾ അവൻ പറയും ചെറിയമ്മ എവിടെയില്ലേ ചായ, ഇവിടുന്ന് കഴിക്കാൻ ഞാൻ അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ചെറിയമ്മ പറയും എന്നാൽ ശരി ഞാൻ അപ്പം വരാന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയമ്മ പോകണ്ട്. പിന്നെ അതൊക്കെ എനിക്ക് പറയാൻ മറന്നു. അപ്പോൾ വായിക്കാൻ പോയപ്പോഴാണ് അത് കാണുന്നത്. അങ്ങനെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഓന് സങ്കടം, എൻ്റെ മഞ്ജുമോൾ അങ്ങനെ നിന്നപ്പോൾ ഓളെപ്പോഴും അടക്കം ഒതുക്കത്തിൽ നിൽക്കുക, അടക്കം ഒതുക്കം തന്നെയാണ്, ഒന്നുമില്ലാന്നേ വെറുതെ എന്താ വെച്ചാൽ ഓനതൊരു ഭയങ്കര വിഷമമായിപ്പോയി. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് എന്നാൽ ശരി അവർ പോകാനിറങ്ങി. അപ്പോൾ എന്നാൽ ശരി എന്നറിയാം. അപ്പോൾ അവങ്ങനെ സിറ്റൗട്ടിലൊക്കെ അപ്പോൾ മറ്റാളോടി വന്നിട്ട് ചോദിക്കും, ഹരി എന്നാ ഞങ്ങൾ പോട്ടെ. അപ്പം പറയാ എന്താണ് ഒരു വല്ലാണ്ടെന്ന്, എന്താ വെച്ചാൽ അവൻ്റെ മുഖഭാവമൊക്കെ അവന് വേഗം അറിയാം, അവൻ്റെ ഒറ്റ കൂട്ടുകാരനാണ്, ഇങ്ങനൊരു സ്വഭാവം ഉണ്ടെന്നുള്ളു. അപ്പോൾ പിന്നെ അവ ഒന്നും മിണ്ടൂല. പിന്നെ നമ്മളെ പിന്നെ നേരത്തെ കണ്ട കുട്ടികളെയൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഹരിക്ക് വല്ലാതെ ഇഷ്ടപ്പെടാത്ത മാതിരി എൻ്റെ ഈ ഒക്കെ നിന്ന് എൻ്റെ ഈ പെൺകുട്ടികളെ കാണുമ്പോഴുണ്ടല്ലോ എൻ്റെ ഒരു വളിഞ്ഞ ഈ സംസാരം അത്ര നന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ ഉടനെ കൂടെയുള്ള ചങ്ങായി ഓൻ്റെ തോൾ കയറ്റി, ആ ചോദിച്ചോൻ്റെ തോൾ കയറ്റിട്ട് പറയും, ഹരിയേട്ടാ നമുക്ക് ഇവനെ കൊണ്ട് വേഗം പെണ്ണ് കെട്ടിച്ചാൽ എന്നാലേ ഇവൻ്റെ ഈ ആക്ര നിൽക്കുള്ളൂ എന്ന് പറയും. അപ്പം പറയും ആ എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓന് പ്രശ്നമില്ല. കാരണം ഹരി ഓന് ഓ ഏത് പെൺകുട്ടികളെ നോക്കി എന്തേ പറഞ്ഞാൽ ഹരീൻ്റെ മുന്നിൽ നിന്നാണെങ്കിൽ ഹരി ഇങ്ങനെ പ്രതികരിക്കലുള്ളൂ. അതിനെ കൊണ്ട് ഓനൊന്നും തോന്നിയതുമില്ല. അതിനെ അവരങ്ങോട്ട് പോയി. അവർ പോയ ഉടനെ ഇവിടെ വന്ന് വാതിലിന് മുട്ടും. അപ്പോൾ ഇവർ വാതിൽ കുറ്റിയിട്ടിരിക്കും പിള്ളേർ. അപ്പോൾ പിന്നെ ജിഷയ്ക്ക് എന്താണ് പറയും, തുറക്കടി വാതിലെന്ന് പറയും. അപ്പോൾ മഞ്ജു പറയും ഹരിയാണ് പോയി തുറക്കുന്നത്, എന്നെ തുറക്കും, തുറന്നാലാണ് കഥ. അപ്പോൾ അവർ വാതിൽ, ഓള് വാതിൽ മോള് ജിഷ വാതിൽ തുറന്നിട്ട്, എന്താ ഹരിയേട്ടാ ഞങ്ങളോട് വാതിലടച്ചിരിക്കുന്നത്? അതെ, കൂട്ടത്തിൽ വന്നൊരു ചെക്കൻ പെൺകുട്ടികളെ കണ്ടാൽ അവിടെ നിന്ന് പോകില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പറയും. അപ്പം മഞ്ജു അപ്പം തന്നെ പറയും, ആ എനിക്ക് തോന്നി, പിന്നെ അവൻ്റെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്നറിയാം. അപ്പം അവൻ പറയും, പിന്നെ അവൻ പറയും, സ്ഥലകാലബോധത്തോടെ നിൽക്കണം പെൺകുട്ടികളെന്ന്. അപ്പം മഞ്ജു പറയും, ഞാൻ ആ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ല പാല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓള് തടയും വെച്ചിട്ടാണ് അങ്ങനെ കുത്തിയത്. അപ്പോൾ അവൻ പറയും, ആ കാര്യം കഴിഞ്ഞാൽ ഒക്കെ അയച്ചിട്ട് വൃത്തിയിൽ നിൽക്കണം, സ്ഥലകാലബോധത്തോടു കൂടി നിൽക്കണം എന്ന് പറയും. അതൊരു ഇച്ചിരി കനപ്പിലേക്ക് പറയും. അപ്പോൾ അടി ജിഷ പറയും, ചേച്ചി ഞാൻ പുറത്ത് പോയിട്ട് സീറ്റുണ്ടോ നോക്കിയിട്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ജിഷയായിട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ ഇവൻ പറയും, സീറ്റൊക്കെ ഉണ്ട്, വന്നിട്ട് പക്ഷെ ഫുഡ് കഴിക്കുന്ന അറിയാം അവളോട്. അപ്പോൾ ഓൻ്റെ മുഖത്ത് ആ എന്താണ് പ്രസാദം നഷ്ടപ്പെട്ടിനി, അത് തിരിച്ചു വന്നില്ല. അത് ഓള് മനസ്സിലാക്കി. അപ്പോൾ ഓളെന്ത് ചെയ്യും, ഹരി അത് പറഞ്ഞുകൊണ്ട് നടക്കാൻ പോകുമ്പോൾ വേഗം ഇരിക്കുന്നിടത്ത് നിന്ന് അവൻ്റെ കൈ പിടിച്ചിട്ട് പറയും, ഹരി പിണങ്ങല്ലേ, ഞാൻ എന്താ ചെയ്തതെന്ന് പറയും. അപ്പം പറയും, നീ ഒന്നും ചെയ്തില്ല, നീ എന്ത് ചെയ്തെന്ന് ഞാൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അപ്പോൾ അവൻ പറയും, ഞാൻ പിണങ്ങിയിട്ടൊന്നുമില്ല, പിന്നെ എന്തായാലും അവൻ്റെ വൃത്തികെട്ട നോട്ടം നിൻ്റെ നേരെ വന്നില്ലേ, അതെനിക്കത്ര പറ്റിയില്ല. അപ്പോൾ അവള് അവൻ ചിരിക്കാൻ വേണ്ടിയിട്ട് ഇവള് പറയും, ഹരി നോക്കിയില്ല എന്നെ അങ്ങനെ, അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയും. അപ്പോൾ അവൻ പറയും, അപ്പോൾ അവൻ ചിരിക്കും എന്ന് അവൾ വിചാരിച്ചു. പക്ഷെ അപ്പോൾ അവൻ അങ്ങനെയല്ല ഉണ്ടായത്. അപ്പടി അവൻ അധികം ദേഷ്യം വന്നിട്ട് അവൻ പറയും, ആ ഞാൻ നോക്കി, ഞാൻ നോക്കി, എന്ത് ഓനെ എന്തിനാ എങ്ങനെ നോക്കി വെച്ച് ഞാൻ നോക്കിയപ്പോഴല്ലേ നല്ല ശകുന്തള നിൽക്കണ ശകുന്തള കാലിന് മുള്ള് കൊണ്ട് നിന്ന പോലത്തെ ഒരു നിർത്തായി പോയി ഓള് നിന്നത്. ഓളൊന്നും അങ്ങനെയൊന്നും നിന്നില്ല പാവക്കുട്ടി. ഓരെന്തൊക്കെയോ കൽപ്പപ്പടി ഇവക്കിട്ടല്ല അവനത് പറഞ്ഞു കണ്ട് ആംഗ്യ ഭാഷയില് അതോ വയറിന്റെ നേരൊക്കെ കാണിച്ച് ആംഗ്യ ഭാഷയിൽ ഓൻ അങ്ങനെ കൽപ്പിൽ പോയപ്പോല്ലേ ഇവക്ക് ഉള്ളിൽ ചിരിയാ വന്നു അവന്റെ കോപം കണ്ടിട്ട്. അപ്പടി ജിഷ അവിടെ വന്ന്, ചേച്ചി വാ വാ, അവിടെ സീറ്റുണ്ട്. അവർ ചെറിയമ്മനെ വിളിക്കണ്ട, അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, പിള്ളേ പിന്നെ ലൈനിലെ ചേച്ചിമാരൊക്കെ കൂടെ ഇരിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞ ചേച്ചിനെ വിളിച്ചോണ്ട് വരാം. അങ്ങനെ ഇവർ രണ്ടാളും കൂടി പോയിട്ട് കുറേ സമയമില്ലേ നമ്മളെ കഥ പറഞ്ഞിട്ട് ഇത് മുഴുമിച്ചാട്ടെ കുറച്ചും കൂടി ചോറ് നമ്മ പോണവര്. അപ്പോൾ പിന്നെ ഇവർ പോയിട്ട് ഇരിക്കും. അപ്പോൾ ജിഷിയും ഓളും കൂടി ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞിട്ടാ. അപ്പോൾ ജിഷിയും മഞ്ജു ഇരുന്ന സീറ്റ് പിന്നെ 2 സീറ്റ് കാലി ആരുള്ളിൽ ഇരിക്കുക. അപ്പോൾ അവളറിയും, പിന്നെ ഹരി സിറ്റൗട്ടിൽ തന്നെ നിൽക്കായിരിക്കും. ആ മുഖേ പിന്നെ അപ്പം ഇവള് പാല് കഴിക്കുമ്പോണ്ടായ ഹരിയേ അല്ല അവള് വിചാരിക്കുക, ഹരിയേ അല്ല, ഹരി ആകെ മാറി പിന്നെ ഒരു മഞ്ഞളിച്ച മാതിരി പോയി, രക്തവർണ്ണങ്ങളൊക്കെ പോയി പോയി അവൻ്റെ മുഖത്തെല്ലാം വാർന്നു പോയ പോലെ പോയി. അപ്പോൾ ഓനങ്ങനെ ആവുന്നതിന് കാരണമുണ്ട് കേട്ടോ. അപ്പോൾ ഇവള് പറയണേ, ജിഷ ഹരി അതാ അവിടെ നിൽക്കണ, അങ്ങോട്ട് വിളിച്ചോടടി. അപ്പോൾ ജിഷ പറയും, ഹരിയേട്ടാ ഹരിയേട്ടാ അങ്ങോട്ട് വാ, അവിടെ സീറ്റുണ്ട് ഇരിക്കി. അപ്പോൾ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കും. അപ്പോൾ പിന്നെ ഒരു മുതിർന്ന ആൾ വന്നിട്ട് പറയും, മോനെ എല്ലാവരും ഇരുന്നല്ലോ, ഇനി മോനെ ഇരിക്കുമോ, ആരുമില്ലല്ലോ, നീ ഇരിക്കുകയെന്ന് പറയും. അപ്പോൾ ഓൻ അവിടെ പോയി ഇരിക്കട്ടാ. ചോർന്ന് അവിടെ നിന്നാണ് മഞ്ജുവിന് നമുക്ക് ഗീതാപദേശം കൊടുക്കട്ടോ. അങ്ങനെയൊന്നും കൊടുക്കില്ല വിചാരിച്ച് നിങ്ങൾ ഇനി കാണാണ്ടൊക്കെ കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടോ? കേൾക്കുമോ? ഇതുവരെ നിങ്ങൾ കേട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ എന്തായാലും കേൾക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം കഥ ലാസ്റ്റായി ഇതെവിടെ എത്തും എന്ന് നമുക്കറിയണം. മഞ്ജുവിൻ്റെ നേരെ ആരും നോക്കുന്ന അവന് ഇഷ്ടമല്ല. അവളെ അമ്മൻ്റെ കഥ തന്നെ അവനറിയണ കാര്യമാണ്. അതൊക്കെ നാളത്തേൽ പറയട്ടാ. അപ്പം ടാറ്റ വീഡിയോ. അപ്പം ടാറ്റ, ലവ് you ഉമ്മ. നമ്മളെ വീഡിയോ ചാഞ്ചാടേണ്ട പിന്നെ. അപ്പം നമ്മളെ വീഡിയോ ചാഞ്ചാടിയിട്ട് നമ്മൾ പോയതാണ്. അപ്പം നമ്മളെ കഥ ഇവിടെ പിന്നെ ഇന്നത്തേക്ക് നിർത്താണ്. 20 മിനിറ്റും കഴിഞ്ഞ് 25 മിനിറ്റോ 30 മിനിറ്റോ എന്നൊക്കെ ആർക്കറിയാം, കട്ട് ചെയ്യേണ്ടി വരുമെന്നൊന്നും അറിയില്ല. കുറേ ആകുമ്പോൾ നിങ്ങൾക്ക് ഇട്ടേച്ച് പോവും, കാണാൻ ബുദ്ധിമുട്ടാവും, പെട്ടെന്ന് കണ്ടു പോകാൻ പറ്റൂല. അപ്പം നമ്മൾ സംസാരം വേഗം നിർത്താണ്. കഥൻ്റെ നാളത്തെ ഭാഗം കേൾക്കണം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ, ഒരു ചോറുന്നുമ്പുള്ള ഭാഗങ്ങൾ. അപ്പം നിർത്തിട്ടേ, ടാറ്റാ, ലവ് you ഉമ്മ. കണ്ണടട്ടത് എന്താ കാരണം എന്നറിയോ? കണ്ണിതാ അവിടെ എന്തോ സംഭവം കടിച്ചു, കൊതുവാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ കണ്ണിന് കടിച്ചു. ടാറ്റാ, love you.